ഞാൻ Dr. Annu Biji George, Counseling Psychologist. ഇന്ന് അത്യാഗ്രഹം ആപത്തിലേക്ക് നയിക്കുന്നു. ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കുന്നു. ചില മനുഷ്യർക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല. അതിൻ്റെ കാരണം അവർക്ക് ഉള്ള അസറ്റ് എങ്ങനെ അതിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുകയും അതിൽ നിന്ന് സന്തോഷം കണ്ടെത്താനായിട്ട് അവർ ശ്രമിക്കുന്നില്ല. ശ്രമിക്കാത്ത കാരണത്താൽ അവർക്ക് പിന്നെയും പിന്നെയും കിട്ടണമെന്നുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. കാരണം ഓൾറെഡി അവരുടെ കയ്യിൽ അസറ്റ് കൊടുത്തിട്ടുണ്ട്. അത് സാമ്പത്തികമായിട്ടായിരിക്കാം, ബുദ്ധിപരമായിട്ടായിരിക്കാം, കലാപരമായിട്ടായിരിക്കും, പല രീതിയിലാണ് ദൈവം ഒരു വ്യക്തിക്ക് പല കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് ജീവിക്കാനുള്ള എല്ലാ കഴിവും ഒരു വ്യക്തിക്കുണ്ട്. പക്ഷെ നമ്മുടെ മനുഷ്യർ അത് ചിന്തിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. അതിന് പകരം പിന്നെയും പിന്നെയും കൂട്ടി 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 വെക്കുക എന്നുള്ളതാണ്. കൂട്ടി കൂട്ടി വെച്ചിട്ട് അവസാനം ഒന്നും ആസ്വദിക്കാൻ പറ്റാതെ പോകുന്ന ഒരുപാട് വ്യക്തികളെ ഞാൻ കാണുന്നുണ്ട്. ഒരു എക്സാമ്പിള്, ഒരു പെൺകുട്ടി ഒരു പയ്യനെ ഇഷ്ടപ്പെട്ടു. ഒറ്റ മോളാണ്, ഒരു ബിസിനസ്മാൻ്റെ മകളാണ്. അപ്പം ആ ഇഷ്ടപ്പെട്ട പയ്യൻ എന്ന് പറയുന്നത് ഇവരുമായിട്ട് ചേർന്ന് പോകാൻ പറ്റുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയോ നിലയോ ഉള്ള ഒരു വ്യക്തിയല്ല. പക്ഷെ ആ പയ്യൻ ഈ കുട്ടിയെ സ്നേഹിച്ചതിൻ്റെ ബാക്കിലെ ഒരൊറ്റ ഇൻറ്റൻഷനേ ഉള്ളൂ, ആ കുട്ടിയുടെ സമ്പത്ത് എങ്ങനെ തട്ടിയെടുക്കാം, അച്ഛൻ്റെ ബിസിനസ് എങ്ങനെ ബിസിനസ് പാർട്ട്ണറാകാം. ഈ ഒരൊറ്റ ഇൻറ്റൻഷനിലാണ് ആ പെൺകുട്ടിയെ ഈ പയ്യൻ സ്നേഹിച്ചത്. വളരെ നാളത്തെ പ്രേമബന്ധം അതേ രീതിയിൽ നടന്നു പോയതിന് ശേഷം കല്യാണ അഭ്യർത്ഥന വരുന്നു, വീട്ടുകാരുമായിട്ട് സംസാരിക്കുന്നു, കല്യാണം നടത്താമെന്നുള്ള രീതിയിലെത്തിയപ്പം അവൻ്റെ ഒരൊറ്റ ആഗ്രഹമാണ്, ഈ സ്വത്ത് മുഴുവനും ഒറ്റ മോളാണ്, അവളുടെ പേർക്ക് എഴുതി വെക്കണം, എന്നാൽ മാത്രമേ കല്യാണം കഴിക്കുകയുള്ളൂ എന്നൊരു ഡിമാൻഡിലേക്കെത്തി. കാരണം ഇത്രയും വർഷം ആ കുട്ടി ഈ പയ്യനെ പ്രേമിച്ചു കഴിഞ്ഞ് ഇനിയും വേറെ പോകില്ല എന്നുള്ളൊരു ഫീലിംഗ് ആ പയ്യന് വന്നപ്പോൾ, കല്യാണത്തിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ അവൻ ഇട്ട ഡിമാൻഡ് അതാണ്, എന്നെ കെട്ടണമെന്നുണ്ടെങ്കിൽ ഇത്രയും അസറ്റ് കുട്ടിയുടെ പേർക്ക് എഴുതി വെക്കണം. അവർ പറഞ്ഞു ശരി, സമ്മതിച്ചു. കുട്ടിയുടെ പേർക്ക് എഴുതും, പക്ഷെ പയ്യൻ്റെ പേർക്ക് കൊടുക്കില്ല. അപ്പോഴത്തേക്ക് തൊട്ട് അവൻ്റെ മനസ്സിന് ഭയങ്കരമൊരു ടെൻഷനാണ്, ഇത് ഈ കുട്ടിയുടെ പേർക്കാണല്ലോ കിട്ടുന്നത്, എനിക്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ അവ ഇത്രയും നാളും ചിന്തിച്ചതെന്ന് പറഞ്ഞാൽ അവൻ ഓരോന്നായിട്ട് ഡിമാൻഡ് ചെയ്യാം, അതനുസരിച്ച് അവൻ്റെ കാര്യങ്ങളെല്ലാം വർക്കൗട്ട് ചെയ്യാം, അവന് സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെയായിരുന്നു ചിന്ത. അതിനോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയുടെ അച്ഛൻ്റെ ബിസിനസ്സിലെ പാർട്ട്ണറാകാനുമായിരുന്നു.
പക്ഷേ ഈ കുട്ടിക്ക് അത് മനസ്സിലായി, ഇവൻ സ്നേഹിക്കുന്നത് എന്നെയല്ല, എൻ്റെ സമ്പത്തിനെയും എൻ്റെ പേരൻസിൻ്റെ സമ്പത്തിനെയാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ ഈ സമ്പത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്നേഹം അത് ഇല്ലാതെ, സമ്പത്തില്ലാതാകുമ്പോൾ സ്നേഹം കുറയും എന്നുള്ളത് യാഥാർത്ഥ്യം പെൺകുട്ടിക്ക് മനസ്സിലായി. അത് കാരണം കൊണ്ട് ഈ കുട്ടിയും പയ്യെ പയ്യെ ഒരു കുറച്ച് മുമ്പോട്ട് പോവാതെ അവിടെ അങ്ങ് നിന്നു. ഇതെന്താണ് ഇവൻ്റെ പ്ലാനിങ് എന്നുള്ളത് മനസ്സിലാക്കുവാൻ വേണ്ടി. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത്, ഈ കുട്ടിയുടെ പേരിലെഴുതിയതാണെങ്കിലും ഈ കുട്ടിയുടെ അച്ഛൻ്റെ സ്വത്തും എല്ലാം കൂടെ കിട്ടാനുള്ള മാർഗം അവൻ സ്വീകരിച്ചത് അവരുടെ ബിസിനസ് സ്ഥാപനത്തിൽ മറ്റൊരു വ്യക്തിയാൽ ഡ്രഗ്സ് കൊണ്ട് വെക്കാനായിട്ട് അവൻ ശ്രമിച്ചു. അപ്പം അവർ നടത്തുന്ന ബിസിനസ്സിൽ അവരുമായിട്ട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ഒരു വ്യക്തിയെ അതിനു വേണ്ടി യൂട്ടിലൈസ് ചെയ്യുകയും ആ വ്യക്തിക്കും എന്താണ് സാമ്പത്തിക ഓഫർ കൊടുത്തതിന് ശേഷം ആ വ്യക്തിയും ഇതിന് കൂട്ടുനിന്ന് ഈ പയ്യൻ്റെ കൂടൊപ്പം നിന്ന് എങ്ങനെയെങ്കിലും ഈ സ്ഥാപനത്തിൻ്റെ അകത്ത് അവർ ഡ്രഗ്സ് കൊണ്ട് വെപ്പിച്ചു. വെച്ചതിന് ശേഷം ഈ കുട്ടിയോട് ഈ പയ്യൻ പലപ്പോഴും ചോദിക്കുന്നുണ്ട്, ഇപ്പം നിങ്ങളുടെ അവിടെ കസ്റ്റമേഴ്സൊന്നും വരുന്നില്ലേ, വളരെ കുറവാണല്ലോ എന്നുള്ള രീതിയിൽ. അപ്പം തൊട്ട് ഈ പെൺകുട്ടിക്ക് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്, എന്താണ് എന്നുള്ള ഒരു രീതി, ഇവൻ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ പല തവണയായിട്ട് ഇവൻ ഇവൻ്റെ കുറേ ആൺ സുഹൃത്തുക്കളെ ഒന്നൊന്നായിട്ട് അവ സ്ഥാപനത്തിൽ വിടുന്നു. ആ സ്ഥാപനത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് അവർ ചോദിക്കുന്നു, ഇവിടെ ഷോർട്ട് അവൈലബിൾ ആണോ എന്നുള്ള രീതിയിൽ. അപ്പം അവർക്ക് തന്നെ ഈ ഉടമസ്ഥർക്ക്, അതായത് കുട്ടിയുടെ പാരൻസിന് തന്നെ വളരെ ഒരു സംശയം തോന്നി, ഇതെന്താണ് ഈ പല പയ്യന്മാർ കയറി വരുന്നു, ഈ പിന്നെ ലഹരി കാര്യങ്ങളാണ് ഇവിടെ സംസാരിക്കുന്നത്, ഇവരോട് ആവശ്യപ്പെടുന്നതും ചോദിക്കുന്നതൊക്കെ ആയപ്പം അവർക്കൊരു സംശയം തോന്നിയിട്ട് ഈ പയ്യന് ഇതിൻ്റെ ഒരു ഇൻഡയറക്റ്റായിട്ടൊരു ക്ലൂ ഈ പെൺകുട്ടിക്കും കൊടുത്തു. അപ്പോൾ ഈ പെൺകുട്ടിയും ഇത് പാരൻസിനോട് പറയുന്നു, പാരൻസും ഇത് കുട്ടിയോട് പറയുന്നു. അങ്ങനെ ആയപ്പോൾ ഇവർ തന്നെ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്തപ്പോഴത്തേക്ക് അന്വേഷിച്ച് എല്ലാ കാര്യങ്ങളും നോക്കിയപ്പം സംഭവം കണ്ടെത്തി. കണ്ടെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ പുറകിലൊരു വലിച്ച ചങ്ങല ഇവനാണെന്നുള്ളത് മനസ്സിലായി. അപ്പം അവൻ്റെ അത്യാഗ്രഹമാണ് അവനെ അവസാനം എന്തിലേക്ക് എത്തിച്ചു? അവൻ അവസാനം പോലീസ് അറസ്റ്റ് ചെയ്തു, ജയിലിലാകേണ്ട അവസ്ഥ എത്തി. കാരണം എന്തുകൊണ്ട്? ഇതാണ് നമ്മുടെ സമൂഹത്തിലെ സമ്പത്തിന് വേണ്ടി മനുഷ്യർ ഒരുപാട് ഏതൊക്കെ മാർഗം സ്വീകരിക്കാവോ അത് അതിൻ്റെ വരും വരായികയെക്കുറിച്ചോ അതിൻ്റെ ഭവിഷ്യത്തിനെക്കുറിച്ചോ ഒന്നും ചിന്തിക്കുന്നില്ല. അവരാകെ ചിന്തിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് അവർക്ക് അവരാഗ്രഹിക്കുന്ന സമ്പത്ത് കിട്ടുക, അത് അടിച്ചു പൊളിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ ആളാണ് എന്ന് കാണിക്കുക, ഇത്ര മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ. പക്ഷേ ഈ പ്രവൃത്തി ചെയ്ത കാരണത്താൽ ആ ബന്ധം പോവുകയും ചെയ്തു, അവനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അവന് മര്യാദ രീതിയിൽ നിന്നിരുന്നെങ്കിൽ, പക്ഷേ മര്യാദ രീതിയിൽ നിന്നിരുന്നെങ്കിൽ പോലും ഇവൻ്റെ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് ആ കല്യാണത്തിന് മുമ്പ് തന്നെ പുറത്തു വന്നത് കാരണത്താൽ ആ കുട്ടിക്ക് രക്ഷപ്പെടാൻ പറ്റി. അത്ര ഒരു നല്ല കാര്യം ചെയ്തു. ഇപ്പം തന്നെ നമ്മൾ ഈ അടുത്ത് തന്നെ നടക്കുന്ന ഒരു സംഭവമാണ്, ഒരു പെൺകുട്ടിയെ kidnap ചെയ്തുകൊണ്ട് പോകുന്നതും മോചനദ്രവ്യം ആവശ്യപ്പെടുന്നതും. അവർക്ക് കാശില്ലാനായിട്ടൊന്നും അല്ല, പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഉള്ള സമ്പത്ത് അത് എന്ത് തന്നെ ആയാലും അത് അവർക്ക് അത് എങ്ങനെ അവരുടെ സമ്പത്തിനെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാം, അങ്ങനെ ആൾക്കാർ ചിന്തിക്കുന്നില്ല. പിന്നെയും പിന്നെയും അവനോൻ്റെ ഈ ഉത്തരത്തിലിരിക്കുന്ന വേണം താനും കശത്തിലിരിക്കുന്ന പോകാനും പാടില്ല. പിന്നെയും പിന്നെയും മറ്റുള്ള വ്യക്തികളിൽ നിന്ന് ആഗ്രഹിക്കുക. കിട്ടാതെ വരുമ്പം എങ്ങനെ ആ വ്യക്തിയെ മോശക്കാരാക്കാം, അല്ലെങ്കിൽ എങ്ങനെ ആ വ്യക്തിയെ ഉപദ്രവിക്കാം എന്നൊരു ക്രിമിനൽ ചിന്തയിലോട്ട് ഇന്ന് നമ്മുടെ സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സിനിമാ സ്റ്റൈലുകൾ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ വളരെ വളരെ വിചിത്രമായിട്ടാണ് തോന്നുന്നത്. നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? സമ്പത്തിന് വേണ്ടിയിട്ട് എന്തുമാത്രം ഏത് അനീതികരമായിട്ടുള്ള പ്രവർത്തികളാണ് ആൾക്കാർ ചെയ്യുന്നത്. ഡ്രഗ്സുകൾ തന്നെ ഈ സമൂഹത്തിനെ കൊല്ലുവാൻ വേണ്ടിയിട്ടല്ലേ ഈ ഡ്രഗ്സുകൾ ഇങ്ങനെ വിറ്റ് അതിൽ കൂടെ കാശുണ്ടാക്കി എത്രയോ വ്യക്തികളെ ഇതിന് അഡിക്ഷനാക്കി രോഗികളാക്കി മാറ്റുന്നു. അപ്പം ഈ അമിതമായിട്ടുള്ള അത്യാഗ്രഹം ആപത്തിലേക്കാണ്. സമൂഹത്തിന് കണ്ണു തുറക്കേണ്ട സമയം കഴിഞ്ഞു. ഇനിയെങ്കിലും ഇതുപോലെയുള്ള പ്രവർത്തികൾക്കകത്ത് ചെന്ന് വീഴാതിരിക്കുക. ഒരു വ്യക്തിയെ ഉയർത്തുന്നതും താഴ്ത്തുന്നതും ദൈവമാണ്. മനുഷ്യന് താൽക്കാലികമായിട്ട് ഒരാൾക്ക് പണി കൊടുക്കാം, അതുകൊണ്ടൊരു വ്യക്തിക്ക് മാനസികമായി സാമ്പത്തികമായിട്ടും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവനോൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അവനോൻ തന്നെ അനുഭവിക്കും, അതിന്നല്ലെങ്കിൽ നാളെ. പക്ഷേ ശാശ്വതമായിട്ടുള്ളത് ദൈവത്തിൽ നിന്ന് മാത്രമേ ഉള്ളൂ. ആ ദൈവത്തിനറിയാം ആര് നമ്മളെ ഉപദ്രവിക്കുന്നു, ആര് നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. മനസ്സിലാക്കുക. നമുക്ക് നല്ല കാലം വരണമെങ്കിൽ ദൈവം അവിടുന്ന് അനുഗ്രഹിക്കണം. ചീത്തക്കാലം വരണമെങ്കിലും അതുപോലെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ദൈവത്തിന് അതീതമായിട്ട് നമ്മൾ പോയിട്ട് കാര്യമില്ല. ഇതൊക്കെ ശാശ്വതമല്ല. ഈ സമ്പത്ത് എത്രയോ വ്യക്തികൾ സമ്പത്തിൻ്റെ പുറകെ ഓടുന്നു, എന്ത് നേടുന്നു? ഒരു നിമിഷം കൊണ്ട് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് സമൂഹത്തിനോട് പറയാനുള്ളത്, അത്യാഗ്രഹം ആപത്തിലേക്കാണ് നയിക്കുന്നത്. ദയവ് ചെയ്ത് മറ്റുള്ള സിനിമകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മീഡിയകൾ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിൽ നിന്ന് പിന്മാറുക. നേരായ വഴിയിൽ കൂടെ പോയി കഴിഞ്ഞാൽ എന്നും ശാശ്വതമായും സമാധാനമായും ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടുവാൻ സാധിക്കും. Thank you.